മലയാള സിനിമയിൽ ഒരു നടിയെ ആക്രമിച്ച ആ സംഭവം നമ്മൾ വളരെ വർഷങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി കാറിൽ വച്ച് മാനഭംഗപ്പെടുത്താൻ ശ്രമം നടത്തി എന്നതാണ് കേസ്. എന്തായാലും ആ കേസ് കേരളത്തിൽ വളരെയധികം വിവാദമാവുകയും ചർച്ചയാവുകയും വളരെയധികം സെൻസേഷൻ ആവുകയും ചെയ്ത സംഭവമാണ്. അതിലെ ഒന്നാം പ്രതിയായി പൾസർ സുനി എന്നൊരാളിനെയാണ് വിചാരണ കോടതി ഒന്നാം പ്രതിയാക്കി വെച്ചിരിക്കുന്നത്. അയാളുടെ അറസ്റ്റ് ചെയ്യുകയും അയാളെ റിമാൻഡ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തു. പിന്നെ വിചാരണ തടവുകാരനായി ഏകദേശം ഏഴ് വർഷക്കാലത്തിലധികം അദ്ദേഹം ജയിലിൽ കിടക്കുകയും ചെയ്തു. ഇപ്പോൾ സുപ്രീം കോടതി അയാളെ പിന്നെ ജാമ്യം നൽകുകയാണ്. ഇത്രയും കാലം ഇയാളെ വിചാരണ നീട്ടിക്കൊണ്ടുപോയിട്ട് ഒരാളിനെ തടവിലിടുന്നത് ഒരു നീതിരഹിതം നീതിരഹിതമാണ്, നീതികരമല്ല എന്ന് കണ്ടുകൊണ്ടാണ് സുപ്രീം കോടതി അയാൾക്ക് ജാമ്യം കൊടുത്തത്. ആ ജാമ്യം കിട്ടിയ പൾസർ സുനി ഇപ്പോൾ കോടതിയിൽ, വിചാരണ കോടതിയിൽ കോടതി ഹാജരാകുന്നുണ്ട്, അതിൽ പങ്കെടുക്കുന്നുമുണ്ട്. പക്ഷെ അയാൾ വരുന്നത് വല്ലാതെ പോലീസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഈ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിൻ്റെ അന്വേഷണം തുടങ്ങിയെന്നാണ് പറയുന്നത്. അതായത് ഇയാൾ വരുന്നത് ഏഴായിരം രൂപ വിലയുള്ള ചെരുപ്പ് അണിഞ്ഞുകൊണ്ടാണ് വരുന്നത്. നാലായിരം രൂപയെങ്കിലും വേണം അയാളിടുന്ന ഷർട്ടിൻ്റെ വില. കാരണം പോലീസിനൊരു കണക്കുണ്ടല്ലോ, അതൊരു അന്വേഷണ വിഭാഗം കണക്കുണ്ട്. എന്നിട്ട് ഇയാൾ വരുന്ന കാറ് മുപ്പത് ലക്ഷത്തിൻ്റെ കാറിലാണ് ഇയാൾ വരുന്നത്. എവിടെ നിന്നാണ് ഈ ജയിലിൽ ഏഴ് വർഷം ഏഴ് വർഷത്തിലധികം ജയിലിൽ കിടന്ന ഈ ഒരു തടവുകാരന് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കാൻ കഴിയുന്നത്? പോലീസ് കൃത്യമായിട്ട് അത് അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പൾസർ സുനിക്ക് വിചാരണ കോടതി ജാമ്യം അനുവദിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതി ആഡംബര ജീവിതം നയിക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം നടത്തുന്നതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വിചാരണ കോടതിയിൽ ഹാജരാകാനെത്തിയ സുനി ഏഴായിരം രൂപയുടെ ചെരുപ്പും നാലായിരം രൂപയുടെ ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. മാത്രമല്ല കാറ് മുപ്പത് ലക്ഷം രൂപയാണ്. രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വിവരങ്ങളാണ്. ജാമ്യത്തിലിറങ്ങിയ പ്രതിയുടെ യാത്ര മുപ്പത് ലക്ഷത്തിന്റെ കാറിലുമാണ്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചത് ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി ജയിൽ മോചിതനായത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാവൂ, രണ്ട് ആൾജാമ്യം വേണം, ഒരു ലക്ഷം രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം എന്നിവയായിരുന്നു ജാമ്യ വ്യവസ്ഥകൾ. ഈ വ്യവസ്ഥയെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ജാമ്യം ജയിലിലിറങ്ങിയത്. കേസിൽ പത്ത്, ഇനി ഈ കേസ് എന്താണ് നമുക്ക് നോക്കാം. ഈ കേസിലെ പത്ത് പ്രതികളാണുള്ളത്. നടൻ ദിലീപ് കേസിൽ പ്രതിയാണ്. ദിലീപ് ഉൾപ്പെടെ എട്ട് വരെ ഉള്ള പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കൂട്ട ബലാത്സംഗ കുറ്റം ഉൾപ്പെടെയാണ് ഈ കേസിൽ ചുമത്തിയിരിക്കുന്നത്. എട്ടാം പ്രതിയാണ് ദിലീപ്. എട്ടാം പ്രതി വരെ ഉള്ളവർക്ക് പിന്നെ തടവ് ശിക്ഷ അനുഭവിക്കാം എന്നതാണ് ഈ കേസിന്റെ പ്രധാനപ്പെട്ട പിന്നെ സവിശേഷത എന്ന് പറയുന്നത്. മറ്റുള്ളവർ പത്ത് പേരിൽ ബാക്കി മൂന്ന് പേര് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെന്നാണ് പറയുന്നത്. എന്തായാലും ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികൾ ഈ കേസിലുണ്ട്. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറിയിട്ടുമുണ്ട്. ഇതാണ് ഈ കേസിനെ കുറിച്ച് നമുക്ക് പറയുന്നത്. എന്തായാലും കേസിന്റെ വിചാരണ അന്ത്യഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സുനിയെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം ഉയരുന്നുണ്ട്. കോടതി നേരിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ സുനി ആർക്കെങ്കിലും അനുകൂലമായി മറുപടി പറയുമോ എന്ന കാര്യമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. വിചാരണ കോടതിയിൽ സുനിയുടെ ചോദ്യം ചെയ്യൽ ഇന്നലെയും തുടർന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെട്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിനാണ് സംഭവം നടന്നത്. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന നടിയുടെ കാറിൽ മറ്റൊരു വാഹനം ഇടിപ്പിച്ച് നിർത്തുകയും പൾസർ സുനി സംഘവും കാറിനുള്ളിൽ കയറി നടിയെ ആക്രമിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയുമായിരുന്നതാണ് നടി ഈ കേസിന് ആധാരം. സഞ്ചരിക്കുന്ന കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ ആന്റണി അന്നു തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പൾസർ സുനിയും സുഹൃത്തായ വിജീഷും സംഭവത്തിന് ശേഷം ഒളിവിൽ പോയി. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം പോലീസ് വെട്ടിച്ച് Ernakulam additional chief judicial magistrate കോടതിയിൽ എത്തിയപ്പോൾ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ ജയിലിൽ പോയത്. എന്തായാലും പിന്നെ സുനിയുടെ ഈ ഈ ജയിലിൽ കിടക്കുന്നവർക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം? കേരളത്തിലെ ജയിലിൽ കിടക്കുന്നവർക്ക് ഇത്രയും പണം കിട്ടാനുള്ള പിന്നെ രീതി എങ്ങനെയാണ്? ഇത് കേരളത്തിന്റെ ഒരു സാമൂഹ്യ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഈ സുനി മാത്രമല്ല, ഈ പൾസർ സുനി മാത്രമല്ല, കൊടിസുനിക്കും ഇതുപോലെ ജയിലിൽ കിടന്നുകൊണ്ട് ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കാൻ കഴിയുന്നുണ്ട്. ഇതെങ്ങനെയാണ്? ഇതിനുള്ള സാഹചര്യം ഈ ജയിലിൽ എങ്ങനെ കിട്ടുന്നു? കൃത്യമായിട്ടും നമ്മളുടെ ഈ ഈ ഒരു ഒരു നിയമ സംവിധാനവും ജയിൽ സംവിധാനവും നമ്മുടെ സാമൂഹ്യ സ്ഥിതിയും വളരെ തകരാറിലാകുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും പൾസർ സുനി ഇത്രയും കോടി ലക്ഷങ്ങൾ മുടക്കി ഏഴായിരം രൂപയുടെ ചെരുപ്പും നാലായിരം രൂപയുടെ ഷർട്ടും ധരിക്കണമെങ്കിൽ ഇയാൾക്ക് പുറത്തു നിന്ന്, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏതോ വൻ ശക്തി കാശ് കൊടുക്കുന്നു തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.